പണ്ഡിറ്റിന്റെ കുട്ടികൾ വിദേശത്ത് നിന്നുള്ള പത്രക്കാരൊക്കെ ചോദിച്ചു, പള്ളിക്ക് മതമുണ്ടോ ദൈവമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ടാകാം ഇല്ലാതിരിക്കാമെന്ന് പറഞ്ഞ പണ്ഡിറ്റ് ചെറുപ്പക്കാരൻ.
എല്ലാവരോടും കൂടെ ഉണ്ടാവണം സഹായത്തിനും.
മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും നമ്മുടെ പാർലമെന്റ് മന്ദിരം പോലും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന്, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലെ പാർലമെന്റ് മന്ദിരം പോലും മതത്തിന്റെ ചടങ്ങാക്കി മാറ്റിയ നരേന്ദ്രമോദിയുടെ കാലത്ത് പള്ളിക്ക് ബഹുമാനം ശ്രീമതി ഗാന്ധി മുന്നോട്ട് വെച്ച രാഷ്ട്രീയം, രാഷ്ട്രീയം, ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർ കാലഘട്ടത്തെ രാഷ്ട്രീയം അത് സംഘപരിവാറിന്റെ പോരാട്ടമാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മുടെ നേതാക്കന്മാർ നിർവഹിച്ച ആ ദൗത്യമല്ലേ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഈ മണ്ണിൽ നിന്ന് കെട്ടിക്കെട്ടിച്ച നമ്മുടെ പൂർവ്വ നേതാക്കന്മാരുടെ മാതൃകയില്ലേ? ഇവിടെയാണ് ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും
നമ്മുടെ സ്ഥാനാർത്ഥിയാ shafi parambil. അമ്മനെല്ലാം വോട്ട് വരട്ടെ. ഇതിലൂടെ എങ്ങനെ ഇറങ്ങണം?
shafi parambil അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, മൊകേരിയുടെ അഭിവാദ്യങ്ങൾ, മൊകേരിയുടെ അഭിവാദ്യങ്ങൾ,
മൊകേരിയുടെ അഭിവാദ്യങ്ങൾ, മൊകേരിയുടെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
shafi parambil അഭിവാദ്യങ്ങൾ,
shafi parambil അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
shafi parambil അഭിവാദ്യങ്ങൾ, shafi parambil അഭിവാദ്യങ്ങൾ.
shafi parambil അഭിവാദ്യങ്ങൾ, shafi parambil അഭിവാദ്യങ്ങൾ.
എന്താ പറഞ്ഞത്? കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഏത് ചെകുത്താനോടൊപ്പവും ഞങ്ങൾ ചേരുമെന്ന് പറഞ്ഞ ഇടതുപക്ഷക്കാരാ. രാജ്യം ആപൽക്കരമായ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. അടിയന്തരാവസ്ഥയേക്കാൾ മോശമായ സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുമ്പോ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന്റെ കൂടെ നിൽക്കാൻ എവിടെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കാൻ സഖ്യമല്ലാതെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ എന്തുകൊണ്ട് പിണറായി വിജയന്റെ പാർട്ടിക്ക് കഴിയാതെ പോകുന്നു? എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ പാർട്ടിക്ക് ധൈര്യസമേതം ഞങ്ങൾ ഈ പോരാട്ടത്തിൽ ഇന്ത്യ മുന്നണിയുടെ കൂടെയുണ്ട് എന്ന് പറയാൻ എന്തേ പ്രിയപ്പെട്ടവരെ പിണറായി വിജയന് പറയാൻ കഴിയാത്തത് എന്ന് നിങ്ങൾ അറിയുമോ? അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം കാപട്യമാണ്. അവർ പൗരത്വത്തിന്റെ പേരിൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു. പൗരത്വത്തിന്റെ വിഷയത്തിൽ ഇവിടെ സമ്മേളനം നടത്തുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, പൗരത്വത്തിന്റെ പേരിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന പശ്ചിമ ബംഗാളിൽ എന്തുകൊണ്ട് നിങ്ങൾ റാലി നടത്തുന്നില്ല? ഞങ്ങൾ ചോദിക്കട്ടെ, എന്ത് പൗരത്വത്തിന്റെ പേരിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു ജനതയുള്ളത് മംഗലാട്ടിൽ പശ്ചിമ ബംഗാളിലാണ്. എന്തേ നിങ്ങൾ പശ്ചിമ ബംഗാളിലെ റാലിയും സമ്മേളനവും നടത്താത്തത്? എന്ത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ എന്തേ നിങ്ങൾ ശ്രമിക്കാത്തത്? ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്ഥാനാർത്ഥി നിങ്ങളുടെ മണ്ണിലേക്ക് വന്നിരിക്കുന്നു, യുവത്വത്തിന്റെ പ്രതീകമായ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി. വേമ്പിട് വേമ്പിട്. ശരി, വേമ്പിട് വേമ്പിട്. മുമ്പോട്ട് വേണ്ടി ലേശം പോട്ടെ, രണ്ട് മുമ്പോട്ട് കണ്ടോളൂ. ആ മതി മതി, ബാ. എല്ലാരും കണ്ടു, എല്ലാരും ഫോട്ടോ പിടിക്കും. ബാ എല്ലാരും എന്താ അറിയാ, പറഞ്ഞ സ്ഥലത്ത് എത്തേണ്ട സമയത്ത് ഒരു ഫോട്ടോ എടുത്തോ. ആ ഒരു സെൽഫി.
വേണ്ട, നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ട്.
ആ ഫോട്ടോ എടുത്താ, ഫോട്ടോ എടുത്താ. ആ നോക്കാം നോക്കാം, നമ്മള് വെക്കാം. അജാസേ, അജാസ്, ബാബാ ബാബാ, നോക്കാം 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 നോക്കാം.
വെച്ച് നടത്തുന്ന മാറോൾഘട്ടിൽ വെച്ച് നടത്തുന്ന പൊതുയോഗത്തിലും മുഴുവൻ ആളുകളും പങ്കെടുക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നൽകിയ ആവേശജനമായ സ്വീകരണത്തിന് ഒരായിരം ഒരായിരം നന്ദി പ്രകാശം.
അവസാനം നമ്മൾ ജയിക്കുന്നതാണ്. അവർ മാക്സിമം നോക്കുന്നുണ്ട് നമ്മൾ ജയിക്കണ്ട. ഇപ്പൊന്നും ആയില്ല, വൻ ഭൂരിപക്ഷം തന്നെ 10. വാ ഷാഫി.
പ്രിയപ്പെട്ടവരെ, vadakara പാർലമെന്റ് മണ്ഡലം.